എക്സിറ്റ് പോളുകൾ എല്ലാം വന്നു. യഥാർത്ഥ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എക്സിറ്റ് പോളുകളെല്ലാം LDFിന് ആണ് പരാജയമെന്ന് ഉറപ്പിച്ചു പറയുന്നു. 2 മുതൽ 4 സീറ്റ് വരെ. 2 ഉറപ്പിച്ചു പറയുന്നത്, 4 കിട്ടിയേക്കാം എന്ന്. UDF ആണെങ്കിൽ 15 മുതൽ 18 സീറ്റ് വരെ നേടും എന്ന് പറയുന്നു. 15 സീറ്റ് ഉറപ്പിക്കുന്നു എക്സിറ്റ് പോളുകാർ. UDFിന് 15 സീറ്റ്. കഴിഞ്ഞ തവണ 19-1 ആയിരുന്നു. ഒരു സീറ്റിൽ മാത്രമാണ് LDFിന് ജയിക്കാൻ കഴിഞ്ഞത്. അത് ചിലപ്പോൾ 2 ആകും, അതല്ലെങ്കിൽ 4 ആകും എന്നതാണ്. അതിനപ്പുറത്തേക്ക് പോകില്ല എന്നാണ് പൊതുവെ എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. അതോടൊപ്പം ചിലർ BJPക്ക് വലിയ മുന്നേറ്റവും പ്രവചിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു എക്സിറ്റ് പോൾ വന്നാൽ LDF കേന്ദ്രങ്ങളിൽ വലിയ നിരാശ ഉണ്ടാകേണ്ടതുണ്ട്. LDF നേതാക്കൾക്ക് വലിയ നിരാശ ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ LDF നേതാക്കളോട് സംസാരിക്കുമ്പോൾ, LDF നേതാക്കളെ കാണുമ്പോൾ, LDF നേതാക്കൾ മാധ്യമങ്ങളെ കാണുമ്പോൾ ഒരു തരത്തിലുള്ള നിരാശയോ ഒരു അങ്കലാപ്പോ അവരുടെ മുഖത്തില്ല. എന്താണ് ഈ ആത്മവിശ്വാസത്തിന് കാരണം? എന്താണ് ഈ ആത്മവിശ്വാസം ഇത്രയും പ്രകടമായി പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയുന്നതിൻ്റെ പിന്നിൽ? ഈ ചോദ്യമാണ് ഉയർന്നത്. സ്വാഭാവികമായും CPIM നേതാക്കളുമായി, ഉയർന്ന നേതാക്കളുമായി ഇതേക്കുറിച്ച് സംവദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യമുണ്ട്. ഒരു തരത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. 8 സീറ്റ്, ഏറ്റവും കുറഞ്ഞത് 8 സീറ്റ് LDFിന് ലഭിക്കും. 12 വരെ അത് പോകാൻ സാധ്യതയുണ്ട് എന്ന്. എക്സിറ്റ് പോളുകളെ വിശ്വസിക്കേണ്ട കാര്യമേ ഇല്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. അങ്ങനെ പറയാൻ കാരണം CPIM താഴെത്തട്ടിൽ നിന്ന് കിട്ടിയ കണക്കുകളാണ്. ആ കണക്കുകളിൽ CPIM വിശ്വാസമുണ്ട്. അതോടൊപ്പം CPIM വേണ്ടി ഒരു ഏജൻസി നടത്തിയ എക്സിറ്റ് പോൾ സർവേ, ആ സർവേയിലും കൃത്യമായി പറയുന്നുണ്ട് Kerala ത്തിൽ ഇത്തവണ കഴിഞ്ഞ തവണത്തെക്കാളും മുന്നേറ്റമുണ്ടാക്കാൻ LDFിന് കഴിയും. 12 വരെ സീറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞത് 8 സീറ്റ് ലഭിക്കുമെന്ന് കൃത്യം എന്തുകൊണ്ട്, എങ്ങനെ, എന്താണ് സാഹചര്യം, ഓരോ മണ്ഡലത്തിൻ്റെയും അവസ്ഥ എന്താണ് എന്ന് വിശകലനം ചെയ്തുകൊണ്ട് വിദഗ്ധ ഏജൻസി തയ്യാറാക്കിയ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്രയും ആത്മവിശ്വാസത്തോടെ നിൽക്കാൻ CPIM നേതാക്കൾക്ക് കഴിയുന്നത് എന്നതാണ്. അതോടൊപ്പം തന്നെ അവർ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസത്തിന് കാരണമായ ചില കാരണങ്ങൾ കൂടിയുണ്ട്. അവർ പറയുന്നത് 2019 ഏറ്റവും ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തരംഗമുണ്ടായിരുന്നു congress ഇന് അനുകൂലമായി. രാഹുൽ ഗാന്ധി Kerala ത്തിൽ വന്ന് മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്നു, congress ഇനോടൊപ്പം നിൽക്കുന്നു. കേന്ദ്രത്തിൽ BJPക്കെതിരെ congress ഇന്റെ നേതൃത്വത്തിൽ സർക്കാർ വരാൻ പോകുന്നു. അത് ആ സമയത്ത് ദേശീയ തലത്തിലുള്ള ചർച്ചയായിരുന്നു. അതിന്റെ പ്രതിഫലനമാണ് Kerala ത്തിൽ കണ്ടതും. അതുകൊണ്ട് Kerala ത്തിലെ ന്യൂനപക്ഷം ഒന്നടങ്കം ഒറ്റക്കെട്ടായി രാഹുൽ ഗാന്ധിയോടൊപ്പം congress ഇനോടൊപ്പം നിന്നു. അങ്ങനെ congress ഇന് അനുകൂലമായ തരംഗമുണ്ടായി എന്നതാണ്. അതോടൊപ്പം തന്നെ ശബരിമല വിഷയം കഴിഞ്ഞതിന് ശേഷമാണ് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്.
ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ, സംസ്ഥാനത്തെ CPIM നേതൃത്വത്തിനെതിരെ ഉയർന്നു വന്ന ഒരു വികാരം, ഹിന്ദു വോട്ടുകളിലുണ്ടായ ഒരു വികാരം, അതും കൂടി ചേർന്നപ്പോൾ അതൊരു വൻ കാറ്റായി, തരംഗമായി ആഞ്ഞടിച്ചു LDFിന് എതിരെ, UDFിന് അനുകൂലമായി. അതിൽ പിടിച്ചു നിന്നത്, നേരിയ വോട്ടിൻ്റെ 1000 വോട്ട് വ്യത്യാസത്തിൽ പിടിച്ചു നിന്നത് ആലപ്പുഴ മണ്ഡലത്തിൽ CPIM നേതാവായ ആരിഫ് മാത്രമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് ആ തരംഗമില്ല, ഇന്ന് ആ രാഷ്ട്രീയ സാഹചര്യമില്ല. രാഹുൽ ഗാന്ധി Kerala ത്തിൽ മത്സരിച്ചപ്പോഴും തരംഗമാകാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് കൃത്യമായും കണക്ക് സഹിതം പറയുന്നു CPIM നേതാക്കൾ. അതോടൊപ്പം തന്നെ 2021 വിജയമുണ്ട്. 2021 പിണറായി സർക്കാർ അധികാരത്തിൽ വരില്ല എന്ന് ഇവിടുത്തെ എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞതാണ്. അങ്ങനെ തോൽപ്പിച്ച എക്സിറ്റ് പോളുകാർ തോൽപ്പിച്ച പലരും ഇപ്പോൾ നിയമസഭയിലുണ്ട്, പലരും ഇപ്പോൾ മന്ത്രിമാരാണ്. അന്നത്തെ 2021 വിജയമുണ്ട്. ആ വിജയം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് 2019 തോറ്റ് തകർന്ന് തരിപ്പണമായ LDF തൊട്ടടുത്ത് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിജയിച്ചു വന്നതും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വന്നതും ഒക്കെ നാം കണ്ടതാണ്. അത് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം പിന്നീട് മെല്ലെ മെല്ലെ മാറ്റിയെടുക്കാൻ CPIM കഴിഞ്ഞിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ആ 2021 വിജയത്തിൻ്റെ അടിസ്ഥാനം അന്ന് ലഭിച്ച വോട്ടുകളിൽ നിന്ന് വലിയ മാറ്റമൊന്നും ഇത്തവണയും ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്നു CPIM. അതോടൊപ്പം 2019 കാര്യം ഒന്നുകൂടി നോക്കേണ്ടി വരും. 2019 LDFിൽ നിന്ന് അല്ലെങ്കിൽ CPIM നിന്ന് നഷ്ടപ്പെട്ട വോട്ടുകളുണ്ട്. അത് പരമാവധി വോട്ടുകളാണ്. പരമാവധി എന്ന് വെച്ചാൽ അങ്ങേയറ്റം LDFിന് നഷ്ടപ്പെടാനുള്ള വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ മുഴുവൻ അന്ന് നഷ്ടപ്പെട്ടതാണ്. അന്ന് നഷ്ടപ്പെട്ടു പോയി പറഞ്ഞാൽ അന്ന് UDFിന് അനുകൂലമായി പോയതാണ്. ആ വോട്ടുകളാണ് പിന്നീട് മാസങ്ങൾക്കകം തിരിച്ചു വന്നത്. അതാണ് 2021 LDFിനെ വീണ്ടും അധികാരത്തിലേറ്റിയത്. അതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ LDFിന് വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. 2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട വോട്ടുകൾ വീണ്ടെടുക്കാൻ, അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ CPIM LDFിന് കഴിഞ്ഞിരുന്നു. അതിപ്പോഴും തുടരുന്നുണ്ട്, അതിൽ വലിയ മാറ്റമില്ല എന്നാണ് CPIM നേതാക്കൾ പറയുന്നത്. അതോടൊപ്പം തന്നെ അതിനുശേഷമുണ്ടായ മറ്റു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ തർക്കം. അത് മുസ്ലിം ലീഗിന് മാത്രമല്ല UDFിനും വിനയായിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ സമസ്ത നേതാക്കൾ പരസ്യമായി രംഗത്ത് വരുന്ന അവസ്ഥ, സമസ്ത നേതാക്കൾക്കെതിരെ മുസ്ലിം ലീഗ് നേതാക്കൾ പരസ്യമായി രംഗത്ത് വരുന്ന അവസ്ഥ, മുസ്ലിം ലീഗിന്റെ ഏറ്റവും മുതിർന്ന നേതാവിനെതിരെ ലഘുലേഖ ഇറക്കി പ്രതിഷേധിക്കുന്ന സമസ്തയുടെ പ്രവർത്തകർ, ഇതാണ് നാം ഇലക്ഷനിൽ തൊട്ട് മുമ്പ് കണ്ടത്. പരസ്പരം രണ്ട് ചേരിയായി തിരിഞ്ഞ് ലീഗിനെ അനുകൂലിക്കുന്നവരും ലീഗിനെ എതിർക്കുന്നവരും, ലീഗിനെ എതിർക്കുക എന്ന് വെച്ചാൽ UDFിനെ എതിർക്കുക എന്ന് പറയുന്ന അത്തരമൊരു ഭിന്നത സമസ്തയിലുണ്ടായിരുന്നു. അത് ഇത്തവണ വലിയ തോതിൽ LDFിനെ സഹായിച്ചിട്ടുണ്ട്.
UDFനെ പരാജയപ്പെടുത്തണം എന്ന കൃത്യ നിലപാടോടുകൂടി, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തണമെന്ന കൃത്യ നിലപാടോടുകൂടി പ്രവർത്തിച്ച സംസ്ഥാന പ്രവർത്തകരുണ്ട്. അവരുടെ വോട്ടുകൾ വളരെ വളരെ നിർണായകമാണ്. നേരത്തെ പറഞ്ഞതുപോലെ LDFിൽ നിന്ന് നഷ്ടപ്പെട്ട വോട്ടുകളല്ലാതെ LDFിലേക്ക് പുതുതായി വരുന്ന വോട്ടുകളാണ് എന്നുകൂടി കണക്കാക്കണം. അങ്ങനെ വരുമ്പോൾ ആ തർക്കം LDFിന് വളരെ വളരെ ഗുണം ചെയ്തിട്ടുണ്ട് എന്നാണ് CPIM കണക്കുകൂട്ടൽ. അതോടൊപ്പം congress ഇൽ വിശ്വാസം നഷ്ടപ്പെട്ട എത്രയോ മുസ്ലിം ലീഗ് പ്രവർത്തകരെയും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെയും പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിൽപ്പെട്ടവരെയും നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലേക്ക് അയച്ച congress ഇന്റെ MP-മാർ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾ ഒന്നൊന്നായി കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോൾ, BJP സർക്കാർ സ്വീകരിക്കുമ്പോൾ ഒന്നും ചെയ്തില്ല എന്നൊരു പൊതുവികാരമുണ്ട്. പാർലമെന്റിൽ ശബ്ദിച്ചില്ല, പാർലമെന്റിന് പുറത്ത് ശബ്ദിച്ചില്ല, ഒരു എതിർപ്പും ഉയർത്തിക്കൊണ്ടുവന്നില്ല. നിർണായക ഘട്ടത്തിൽ പാർലമെന്റിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വലിയ തോതിൽ മുസ്ലിം സമുദായത്തിനകത്ത്, ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വേദനയുണ്ടാക്കിയിട്ടുണ്ട്. ആ വേദന ഇത്തവണ എന്തിനാണ് ഇവരെ അങ്ങോട്ട് അയക്കുന്നത് എന്ന തോന്നലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പകരം LDF നേതാക്കൾ, CPI നേതാക്കൾ പോയാൽ BJPക്കെതിരെ പാർലമെന്റിൽ ഒരു പ്രതിരോധം ഉയർത്തും എന്ന പ്രതീക്ഷയും അവർക്കുണ്ടായിട്ടുണ്ട്. അത് തെളിയിച്ചു കൊടുക്കാൻ രാജ്യസഭയിൽ CPIM കഴിയുകയും ചെയ്തിട്ടുണ്ട്. അത് ചർച്ചയാക്കി മാറ്റാൻ LDFന്, പ്രത്യേകിച്ച് CPIM പ്രധാന പ്രചാരകനായിരുന്ന മുഖ്യമന്ത്രി തന്നെ എല്ലാ പൊതുയോഗങ്ങളിലും അക്കാര്യം ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അത് ഒരു അനക്കമുണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട സംഭവം. അതോടൊപ്പം തന്നെ ഇലക്ഷൻ നടന്ന സമയം ഒരു നിർണായകമാണ്. രണ്ടാം ഘട്ടത്തിലാണ് Kerala ത്തിലെ ഇലക്ഷൻ നടന്നത്, വോട്ടെടുപ്പ് നടന്നത്. അന്ന് വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് ദേശീയ തലത്തിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു, BJP തന്നെയാണ് അധികാരത്തിൽ വരിക എന്ന്. അതിനുശേഷമാണ് മെല്ലെ മെല്ലെ കാര്യങ്ങൾ മാറിത്തുടങ്ങിയത്. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴും രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോഴും BJP തന്നെയാണ് അധികാരത്തിൽ വരിക എന്ന ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒന്നാം ഘട്ടത്തിലെയും രണ്ടാം ഘട്ടത്തിലെയും പോളിംഗ് ശതമാനം കുത്തനെയിടുകയും ഉത്തരേന്ത്യയിൽ വലിയ പ്രതിഷേധം ഉയർന്നു വരികയും സ്ഥാനാർത്ഥികൾക്കെതിരെ, BJP സ്ഥാനാർത്ഥികൾക്കെതിരെ, അതോടൊപ്പം തന്നെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയും കെജ്രിവാൾ പുറത്തു വരികയും ഒക്കെ വന്നതിന് ശേഷവും അതിനു മുമ്പുമാണ് സത്യത്തിൽ ഇന്ത്യയിൽ ഒരു BJP വിരുദ്ധ തരംഗമുണ്ട് എന്ന ചർച്ച പൊതുവെ ഉയർന്നു വന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ അതുണ്ടായിരുന്നില്ല. അത് congress ഇന് അനുകൂലമാകുമായിരുന്നു ഈ തരംഗം നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ, ഈ ചർച്ച നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ. എന്നാൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അത് രണ്ടാം ഘട്ടം കഴിഞ്ഞ ശേഷമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ Kerala ത്തിലെ ചർച്ച മുഴുവൻ BJPക്ക് എതിരെയായിരുന്നു, congress ഇനും എതിരെയായിരുന്നു എന്നതുകൊണ്ടും അതിൻ്റെ ഒരു ആനുകൂല്യം LDFന് CPIM ലഭിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഇതിനൊക്കെ മറികടക്കുന്ന ഒരു വികാരമുണ്ട് എന്നാണ് പറയുന്നത്. അത് ഭരണവിരുദ്ധ വികാരമാണ്, Kerala ത്തിലെ സർക്കാരിനെതിരെയുള്ള വികാരമാണ്. അത് പലതരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഉയർന്നു വന്ന ആരോപണം, സാമ്പത്തിക പ്രതിസന്ധി, പെൻഷൻ നൽകാൻ കഴിയാതിരുന്ന പ്രശ്നങ്ങളൊക്കെ Kerala ത്തിൽ വലിയ ചർച്ചയാക്കി കൊണ്ടുവരുവാൻ Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ പിന്തുണയ്ക്കാൻ Kerala ത്തിലെ UDFും BJP തയ്യാറാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊക്കെ അവസാന ഘട്ടത്തിൽ എന്ന് വെച്ചാൽ CPIM കേന്ദ്ര സർക്കാരിനെതിരെ ദില്ലി സമരം നടത്തുന്നു, ഹൈക്കോടതിയിൽ ഈ പ്രശ്നം ഉന്നയിക്കുന്നു, ഹൈക്കോടതി അനുകൂലമായി പ്രതികരിക്കുന്നു. ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് ഉപകരിച്ചിട്ടുണ്ട് എന്നാണ്. ആ സമരവും ഹൈക്കോടതിയിൽ ഹർജി നൽകിയതും വലിയ തോതിൽ LDFന് സഹായകരമായിട്ടുണ്ട് എന്നാണ്. സർക്കാരിന് അനുകൂലമായ ഒരു മനസ്ഥിതി അത് രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് CPIM കണക്കുകൂട്ടുന്നത്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ്, ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് CPIM നേതാക്കൾ ഇത്രമാത്രം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഇതെല്ലാമാണ് ഈ അവസാന നിമിഷത്തിൽ പോലും യഥാർത്ഥ ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ പോലും എക്സിറ്റ് പോളുകൾ മുഴുവൻ LDFന് എതിരായിട്ട് പോലും ആത്മവിശ്വാസത്തോടെ നിൽക്കാൻ CPIM പ്രേരിപ്പിക്കുന്നത് എന്നതാണ് CPIM നേതാക്കൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ആശങ്കയും CPIM കേന്ദ്രങ്ങളില്ല, LDF കേന്ദ്രങ്ങളില്ല. നല്ല നേട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയും എന്ന ഉത്തമ വിശ്വാസത്തിലാണ് അവർ നിൽക്കുന്നത്. പാർട്ടി എന്ന നിലയിൽ LDFന്റെ കീഴ്ഘടകങ്ങൾ എന്ന നിലയിൽ കിട്ടിയ വിവരവും അതോടൊപ്പം തന്നെ പാർട്ടി നടത്തിയ CPIM നടത്തിയ സർവേയിൽ കിട്ടിയ വിവരങ്ങളും ഒത്തുനോക്കിയിട്ട് കൃത്യം വളരെ ശക്തമായ നിലയിൽ തന്നെയാണ് LDF ഉള്ളത് എന്ന ആത്മവിശ്വാസത്തിലാണ് അവസാന നിമിഷവും LDF നേതാക്കൾ യഥാർത്ഥ ഫലം അറിയുമ്പോൾ അത് തെളിയിക്കും, അല്ലെങ്കിൽ അത് തെളിയും എന്നാണ് CPI നേതാക്കൾ ഇപ്പോഴും പറയുന്നത്.